ഇന്നത്തെ പരിപാടി എന്നാന്നറിയാവോ? ഇതാ ഒരു പാവയ്ക്കയുണ്ട്, നമുക്കൊന്ന് വറുത്തരച്ച് കറി വെക്കാം. പാവയ്ക്കത്തീയിൽ ആരൊക്കെയോ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ കമന്റിൽ ഒരു പാവയ്ക്കത്തീയൽ ഉണ്ടാക്കി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് ഒരു പാവയ്ക്കയും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നേ, അപ്പൊ ഞാൻ അതൊന്ന് ഉണ്ടാക്കി കാണിക്കാന്ന് വിചാരിച്ചു. ഇതാ പാവയ്ക്ക ചെറുതാക്കി അരിയണം. പക്ഷെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങള് 20 ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും 5-6 ചുള വെളുത്തുള്ളിയും കൂടി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്താണ് കേട്ടോ. വെളിച്ചെണ്ണ വേണം, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, വറക്കാൻ ആവശ്യമുള്ള തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മണി കുരുമുളക്. ഇനി നമുക്കേ പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കണം. മതി. ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റൗ ഓൺ ചെയ്തു. ദാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. തേങ്ങ കൊത്തിട്ട് കൊടുക്കാവേ. കണ്ടോ, പാവയ്ക്ക ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് പറയണേ, ഇത് നമ്മുടെ രീതിയാ, ഓരോരുത്തരും ഓരോ രീതിയായിരിക്കുമേ. അതിൻ്റെ കൂടെ തന്നെ ഇതാ വെളുത്തുള്ളി, അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, പിന്നെ നമ്മുടെ ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഈ ഒപ്പം തന്നെ നമ്മുടെ പാവയ്ക്കയും കൂടെ ഇട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പാവയ്ക്കയാണ്. ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് തീയിൽ വെച്ചാൽ നല്ല രസമുണ്ടാവും കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. നമ്മുടെ പാവയ്ക്കയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇത് ഇതുമായിട്ടൊന്ന് സെറ്റ് ആവുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് വെന്തോട്ടെ. മൂടി വെച്ചിട്ടുണ്ട്, ഇനി അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട്. വേറൊരു പാൻ അടുപ്പ വെച്ചിട്ട് നമുക്ക് വറക്കാനുള്ള തേങ്ങ ഒന്ന് വറക്കണ്ടേ. അപ്പൊ നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളകില്ലേ, അതും കൂടെ അങ്ങ് ഇട്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാപ്പീരൊക്കെ മൂത്ത് വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേ. അതുപോലെ തന്നെ 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ തേങ്ങയൊക്കെ അങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കാവേ. നമ്മള് മല്ലിപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. അതിന് ശേഷമാണ് ഇതിനകത്തിരുന്നൊരു മൂക്കലുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. ഞാൻ അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ദാ ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ആ ഒരു സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ചട്ടിക്കുള്ള ഒരു ചൂടില്ലേ, ആ ചൂടിൽ ആയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോവും, തേങ്ങയുടെ മൂപ്പും കൂടി പോവും. ഇതിപ്പോ ഇങ്ങനെ ഇരുന്നൊരു മൂപ്പും കൂടെ ഉണ്ടല്ലോ കണ്ടോ. തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുത്തോണ്ട് വരാം. വേഗം തന്നെ പണി തീരും കേട്ടോ. ഇതാ നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. തേങ്ങ നമ്മളിതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. ഇതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണേ. പാകത്തിന് വെള്ളം ചേർക്കണം കേട്ടോ, മതിയാവും. ഉപ്പും പുളിയും തിളച്ച് വരുമ്പോഴത്തേനും ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ലേശം ഉപ്പും കൂടെ വേണേ. ഇതാ ഒരു പിഞ്ച് ശർക്കര ഇട്ടിട്ടേ കണ്ടോ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഒരു കുറച്ച് വെള്ളത്തിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കര, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ സാധാരണ ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. പാവയ്ക്ക തീയൽ, പാവയ്ക്ക വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചോറിനായി ഇത് തന്നെ മതി അല്ലേ? നല്ല ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലപ്പം നിങ്ങൾ ഇതുപോലെ ആയിരിക്കത്തില്ല ഉണ്ടാക്കുക.
നല്ല ഫോട്ടോ എടുക്കണേ.
അപ്പൊ ഇത് എൻ്റെതായ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തിരുന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ നാളെ മറ്റന്നാളും ഒക്കെ കഴിക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല ഫോട്ടോ എടുക്കണേ. ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.